അപ്പോൾ ഇവിടെ ഇത് മുട്ടക്കറി, ഇത് കടലയും ചിക്കനും കൂടി കറി വെച്ചതാണ്. ഇത് മുരിങ്ങൻ്റെ ഇല ചീരൻ്റെ ഇലയും കൂടി തോരൻ വെച്ചതാണ്. പിന്നെ ഇന്ന് പത്തിരി ഉണ്ട്, ചിക്കൻ പൊരിച്ചത്. ഇപ്പോൾ നോൻപറക്കണ നേരത്തേക്ക് ചോറ് കഴിച്ചിട്ടുണ്ടോൽക്കുള്ള കേട്ടോ. പിന്നെ കർബത്തി കറിയാണിത് പണിക്കാർക്ക് വേണ്ടി. അതേമാതിരി മീൻ കടലിൻ്റെ പെരട്ടി കൂട്ടാണ്ടാക്കിയത്. അത് രണ്ടും പണിക്കാർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ സെറ്റാക്കിയതാട്ടോ. അപ്പോൾ ഇങ്ങനെ സെറ്റാക്കിയിട്ട് നമുക്ക് ഇങ്ങനെ കൊടുത്താൽ മതി. രണ്ടാ കൂടിയുള്ള ഭക്ഷണമാണ്. അപ്പോൾ ഇങ്ങനെ മൂടി വെച്ചാണ്ട് കൊടുക്കലാണ്. ഇത് അവർക്കുള്ള ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഇങ്ങനെയാണ്. ബാക്കിയുള്ള പരിപാടികളൊക്കെ റെഡി ആവണുള്ളൂ. ഇത് പിന്നെ താളിക്കാൻ വേണ്ടിയിട്ട് ഉള്ള കഞ്ഞിവെള്ളം എടുത്ത് വെച്ചതാണ്. അപ്പോൾ അത് നമ്മൾ മൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ അതിലേക്കുള്ളൊന്നും കിട്ടിയിട്ടില്ല. അപ്പോൾ അത് താളിച്ചെടുത്ത് എടുക്കാനുള്ളതാണ്. ഇത് നല്ല ടേസ്റ്റാട്ടോ. വെള്ളക്കടയിലും ചിക്കനും കൂടി ഇട്ട് കറി വെക്കണത് പിന്നെ ഒറ്റയ്ക്ക് വരട്ടിയാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇവ ഈ ആസാമികൾക്കൊക്കെ പറഞ്ഞാൽ ഇങ്ങനെ നമ്മളെ മീനൊക്കെ ഒരു പറയും, നമ്മൾ ഇവിടെ വന്നതിൻ്റെ ശേഷമാണ് ഞങ്ങൾ പുഴമീൻ കൂട്ടണതെന്ന് വെച്ചാൽ ഓരൊക്കെ ഈ മറ്റേ മീനുണ്ടല്ലോ, അല്ല കടൽ മീൻ കൂട്ടുന്നത്, ഓരൊക്കെ പുഴ മീനാണല്ലോ കൂട്ടുക. ഇവിടെ വന്നതിൻ്റെ ശേഷമാണ് ഓർക്ക് കടൽ മീൻ. അപ്പോൾ ഓർക്ക് ഇങ്ങനത്തെ കറികളൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അത് വെച്ചിട്ട് എന്നും അങ്ങനെ നോക്കൂല, നമ്മൾ മീനൊക്കെ ഉണ്ടാക്കി അങ്ങനെ കൊടുക്കൽ തന്നെയാണ്. പിന്നെ ഓനക്ക് പെൽച്ചക്ക് താളിച്ചതാണ്. അപ്പോൾ ഇല കുറച്ച് ഇല താളിച്ചതാണ്. കാക്കാക്ക് ഇന്ന് ഇല വേണ്ട, വേറെ എന്തെങ്കിലും കൊണ്ടുവരാന്ന് പറഞ്ഞപ്പോൾ അത് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കഞ്ഞിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഒരു ട്രിപ്പ് ഇവിടെ ചോറ് വേകണുണ്ട്. ഇനി രാത്രിക്കൊക്കെ വേറെ ചോറ് പിന്നെ പുലർച്ചക്കുള്ളത് വേണം. അതേമാതിരി പുലർച്ചക്ക് ഡ്രൈവർക്ക് നോമ്പ് ഇറക്കാനുള്ളതും നാളെ രാവിലെ മറ്റേ ഡ്രൈവർക്ക് കഞ്ഞി കൊടുക്കാനുള്ളതും കൂടിയുള്ള ചോറാണ് കേട്ടോ ഇത്. അപ്പോൾ അതിവിടെ വേകണുള്ളൂ. ഒരു സെറ്റ് ഇവിടെ വെന്തതാണ്, രാവിലെ തീമട്ടതാണ് ഒരു സെറ്റ്. അപ്പോൾ ഇതിനൊരു പാത്രം ഉണ്ടാക്കിയാലൊന്നും ഡ്രൈവർമാരെല്ലാവരും കൂടി ഉണ്ടാകുമ്പോൾ തികയില്ല. അപ്പോൾ ഞാൻ ആദ്യം രാവിലെ ഒരു ട്രിപ്പ് ഉണ്ടാക്കി അതിൻ്റെ ശേഷം രണ്ടാമത് വെക്കണ കേട്ടത്. പിന്നെ മുട്ടക്കറി ഇമ്മയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ പിന്നെ ഇതിൻ്റെ ചീരൻ്റെ ഇല റാണി ഉണ്ടാക്കി വെച്ച് പോയതാണ്. അപ്പോൾ ഓരോരുത്തരും ഓരോരുത്തരും ഇങ്ങനെ എടുത്തുകാണ്ട് വേഗം പണികളാണ്ട് കഴിച്ചലാണ്. അപ്പം ഇങ്ങനെ ബാക്കിയുള്ളത് ഞാൻ എനിക്ക് കുറച്ച് കർമ്മത്തിക്കറി, എനിക്ക് പത്തിരി ഇഷ്ടമല്ല. അപ്പോൾ ഞാൻ എനിക്ക് കുറച്ച് കർമ്മത്തിക്കറി ഡ്രൈവർമാർക്ക് കൊടുത്തിന്ന് എടുത്ത് വെച്ചതാണ്. അതേമാതിരി രണ്ട് കഷ്ണം ചിക്കൻ പൊരിച്ചതും എനിക്ക് ഞാൻ എടുത്ത് വെച്ചാൽ എനിക്ക് ചോറ് ആണ് ഞാൻ തിന്നുക. നോമ്പറന്ന് കുറച്ച് കഴിഞ്ഞിട്ട് ചോറാ തിന്നുക. എനിക്ക് ഫ്രൂട്ട്സും ജ്യൂസും ഒന്നും എനിക്കിഷ്ടമല്ല കേട്ടാ. അപ്പോൾ ഇതൊക്കെ ഓൽക്കിപ്പാണ്ട് കൊടുക്കും.
ഇത് ബീട്രൂട്ടും ക്യാരറ്റും പാലും കൂടി ജ്യൂസ് അടിച്ചാൽ അപ്പോൾ ഐസും കട്ടിട്ട് വെച്ചതാണ്. അപ്പോൾ റാണിക്ക് ഐസും ഐസ് ഇടാതെ ഓൾ റെഡിയാക്കി എടുത്തതാണ് കേട്ടോ. ഇത് കുകരെള്ളമാണ്. കുകരെള്ളം കുറച്ച് മധുരം കുറച്ച് കാണ്ട് നേരൊരു മധുരം മധുരം ഇട്ടു എന്ന് പറയാന്നൊക്കത്തൊരു മധുരം ഇട്ട് കാണ്ട് കുകരെള്ളം ഉണ്ടാക്കിയതാണ്. ഇത് കുറച്ച് മധുരത്തിലും ഉണ്ടാക്കിയതാണ്. ഇനി ഇതിലേക്ക് പാല് വേണമെങ്കിൽ ഒഴിച്ചാൽ, അപ്പോൾ ആ സമയത്ത് ഒഴിക്കാൻ വിചാരിച്ചിട്ടാട്ടോ. കസ്കസ് ഇതിൽ വേവിച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തളിച്ചാൽ മതി. അപ്പോൾ രാവിലെ തന്നെ ചെയ്ത് വെക്കും, എന്നാലാണ് നമുക്ക് അത് തണുത്ത് കിട്ടുള്ളൂ. ഇത് റാണിക്കുള്ള ഫ്രൂട്ട്സാണ്. അവൾക്ക് ഫ്രിഡ്ജിൽ വെക്കണ ഇഷ്ടമില്ലാത്തതുകൊണ്ടാട്ടാ ഇങ്ങനെ സെറ്റാക്കി വെച്ചിട്ടുള്ളത്. ഇത് ഡ്രൈവർക്കുള്ള ഫ്രൂട്ട്സും പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കുള്ള ഫ്രൂട്ട്സ് മുറിച്ചുകാണ്ട് തണുപ്പിച്ചാൻ വെച്ചതാട്ടാ. പിന്നെ തണുത്തതിൻ്റെ ശേഷം എനിക്കുള്ള മുന്തിരിയും സാധനങ്ങളൊക്കെ ഇത് മുന്തിരി വെച്ചാണ്. അപ്പോൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തുകാണ്ട് ഇതിങ്ങനെ പല ഭക്ഷണത്തിൽ വെച്ച് കൊടുത്താണ്. അതേമാതിരി അവനക്ക് ജ്യൂസ് നല്ലോണം തണുക്കണം. പത്തക്ക അതേപോലെ തന്നെ മറ്റേ ഫ്രൂട്ടും കൂടി അടിച്ചുകാണ്ട് റെഡിയാക്കി വെച്ചതാണ്. ഇന്ന് നേരത്തെ തന്നെ അടുക്കള ഒരുങ്ങി. കാരണം വെച്ചാൽ നമുക്ക് ഫസ്റ്റത്തെ നോൻപാകുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടാവും, എന്തൊക്കെയോ ചെയ്യേണ്ടി എവിടുന്നൊക്കെ എടുക്കേണ്ടിയെന്നൊക്കെ ഉള്ളത്. അപ്പോൾ രണ്ടാമത്തെ നോൻപായപ്പോൾ തന്നെ ഒക്കെ സെറ്റായിട്ടുണ്ട്. ഇനി ചോറ് മാത്രം വേവാനുള്ളൂ, പിന്നെ പെൽച്ചക്കൊക്കെയുള്ള കറി റെഡിയാക്കാനുള്ളൂ. അപ്പോൾ ഇതേമാതിരി ചെറുപയർ വെള്ളത്തിലിട്ടതാണ്. അപ്പോൾ റാണി ഇന്ന് ചെറുപയറുണ്ടെങ്കിൽ ഓക്ക് ഉപ്പേരി കൂടെ ഇടായിരുന്നു എന്ന് പറഞ്ഞപ്പോഴേ, അപ്പോൾ വെള്ളത്തിലിട്ട് കുതിർന്നാട് വെച്ചിട്ടുണ്ടെങ്കിൽ ആവശ്യമുള്ള സമയത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കുതിർക്കാൻ വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ അതാ പിന്നെ പാടത്തുനിന്ന് കൊടുന്നതാണ് കേട്ടോ ബത്തക്കയും ചിരങ്ങിയൊക്കെ. അപ്പോൾ ഈ പാടത്തുനിന്ന് കൊടുന്നതായിച്ചിട്ട് എപ്പോഴും നല്ല ടേസ്റ്റ് ഉണ്ടായിക്കൊള്ളണമെന്നൊന്നുമില്ല. ഇതിപ്പോൾ പാടത്തുനിന്ന് കൊടുന്നതാട്ടോ ബത്തയ്ക്ക് ചീര പിന്നെ ചിരങ്ങിയൊക്കെ. അപ്പോൾ താളിച്ചാൻ വേണ്ടിയിട്ടുള്ള ചിരങ്ങിയും ആണിത്. അപ്പോൾ വത്തക്കൊക്കെ നമ്മൾ പാടത്തുനിന്ന് അറുത്ത പാട് കൊണ്ടുവരികയാണെങ്കിൽ ഒരു ദിവസത്തിൽ കൂടുതൽ വെക്കണം, എന്നാലേ അതിൻ്റെ മധുരം വരുള്ളൂ. അപ്പോൾ അറുത്ത് കൊടുന്നേക്കാൻ നമ്മൾ പൊട്ടി കഴിച്ചിട്ടുണ്ടെങ്കിൽ മധുരം ഉണ്ടാവില്ല. അപ്പം അങ്ങനെ ഒന്നുണ്ട് വത്തക്കൊക്കെ. അത് നിങ്ങൾക്ക് ഇതിൽ എത്ര ആർക്കും അറിയാമെന്നറിയില്ല കേട്ടോ. ഞങ്ങൾക്കും ആദ്യം അറിയില്ലായിരുന്നു. പിന്നെ ഇങ്ങനെ കാക്ക പറഞ്ഞതിൻ്റെ ശേഷമാണ് ഇതൊക്കെ അറിയാം. ഇതൊക്കെ നമ്മളവിടെ പാടത്തേനെ ഉണ്ടാകുന്നുണ്ട് കേട്ടോ. അപ്പോൾ പുറത്തുനിന്നൊന്നും വരേണ്ട ആവശ്യമില്ല. പിന്നെ ചീരൻ്റെ ലത ഇതൊക്കെ ഞാൻ ഇപ്പോൾ കഴുകിക്കാണ്ട് ഇട്ടതാണ്. പിന്നെ ഇതിൽ പച്ചയും പിന്നെ മറ്റേ ചുവപ്പും വേറെ രണ്ടും കലർന്നൊരു കളറുണ്ടല്ലോ, എല്ലാ ഇലയുണ്ട്, മിക്സഡാണ്. ഇളയ ഇലയുണ്ട് കേട്ടോ. ഇളയ ഇല ഇല ആവുമ്പോൾ നല്ല ടേസ്റ്റാണ് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ചമ്മന്തി അരച്ച് ഉപ്പേരി ഉണ്ടാക്കാനും നല്ല രസമാണ്. പിന്നെ അതിൻ്റെ തണ്ടും തന്നെ ഇളയതായതുകൊണ്ട് തന്നെ ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. കഴുകിക്കാണ്ട് ഇവിടെ ഇട്ടേക്കാണ്. അത് ചെറുതാക്കി അരിഞ്ഞിട്ട് ചമ്മന്തി അരച്ചിട്ട് കൂട്ടാണ്ടാക്കുക, അല്ലെങ്കിൽ പരിപ്പും ഇത് കൂടി ഇട്ടുകാണ്ട് റെഡിയാക്കി എടുക്കട്ടെ. നിങ്ങൾ വിചാരിക്കും നോൻപിന് പരിക്ക പരിപ്പ്, ഈ ഡ്രൈവർമാർക്ക് ഇങ്ങനത്തെ ഒക്കെ ഇഷ്ടമാണ്. അപ്പോൾ അവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വിചാരിച്ചിട്ടാണ്. പിന്നെ പുലർച്ചക്ക് പിന്നെ ഡ്രൈവർക്ക് ഇങ്ങനത്തെ കറിയില്ല കേട്ടോ ഇഷ്ടം, താളിച്ചതാണ്. അതുപോലെ നാട്ടിലൊക്കെ താളിച്ചതാണല്ലോ കൂട്ടുക. താളിച്ചത് കൂട്ടിയവൻ പറഞ്ഞതെന്താ വെച്ചാൽ ചൂട് കുറയും, ശരീരത്തിലെ ചൂട് കുറയുന്നതാണ് പറയുന്നത്. നമുക്കറിയില്ല, പിന്നെ നമ്മളെ വാടകയും താളിച്ചതൊക്കെ തന്നെയാണ് കൂട്ടുക. പക്ഷെ ശരീരത്തിൽ ചൂട് കുറയുമോ എന്തോന്നും നമുക്കറിയില്ല. പിന്നെ ഫ്രീസറിൽ ഇങ്ങനെ ജഗ്ഗിൽ വെള്ളം വെക്കലാണ്. പിന്നെ എല്ലാവർക്കും നല്ല തണുപ്പ് വേണം ജ്യൂസിന്. അപ്പോൾ ജ്യൂസ് കുടിക്കണവർക്ക് നല്ല തണുപ്പിൽ വേണ്ടിയിട്ട് ജഗ്ഗിൽ വെള്ളം വെച്ചേക്കാണ്. ഇതൊക്കെ ഇവിടുത്തെ ഇമ്മാൻ്റെ സെറ്റാട്ടോ ഉണക്കമീൻ. ഇത് രണ്ടും ഇതിൽ സ്രാവും ഉണക്കമീനും കൂടി മിക്സ്ഡാണ്. അതേമാതിരി സ്രാവ് ഒറ്റക്ക്, ഇത് ഉണക്കമീൻ മാന്തളം ഒറ്റക്ക്. അപ്പോൾ ഇതൊക്കെ ഉമ്മാൻ്റെ പരിപാടിയാണ്. ഇവിടെ വേറെ ആർക്കും വല്ലാതെ ഉണക്കമീൻ ഇഷ്ടമില്ല.